Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫ്ലൈ സ്റ്റിച്ച് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് chemanthi സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പേര് പറയുന്ന പോലെ തന്നെ നമ്മൾ chemanthi ഫ്ലവറിനെ പറ്റി കേട്ടിട്ടുണ്ട്. ഏകദേശം ആ ഒരു രൂപത്തിൽ ചെയ്തെടുക്കുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു chemanthi stitch എന്ന് പറയുന്നത്. ഇതും ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ stitch ബോർഡിലേക്ക് നമ്മുടെ chemanthi stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ നമ്മുടെ stitch ബോർഡിലേക്ക് രണ്ട് സർക്കിൾ ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. ആദ്യം ഒരു ചെറിയ സർക്കിൾ വരച്ചിട്ടുണ്ട്. അതിന് പുറത്തേക്കായിട്ട് ഒരു വലിയ സർക്കിളും കൂടി ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സർക്കിളിൻ്റെ സെൻറ്ററിലേക്ക് ആ ഒരു സെൻറ്റർ പോയിന്റും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. അതാ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമുക്ക് stitch ബോർഡിലേക്ക് നമ്മുടെ chemanthi stitch ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം വരച്ചെടുത്തിരിക്കുന്ന ആ ഒരു ചെറിയ സർക്കിളിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ആ ഒരു ചെറിയ സർക്കിളിൽ നിന്നും നമ്മൾ സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പുറത്തുള്ള ആ ഒരു സർക്കിൾ കൂടി നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് ഹെറിംഗ്ബോൺ സ്റ്റിച്ചാണ്. ഹെറിംഗ്ബോൺ സ്റ്റിച്ച് ചെയ്യുന്ന സെയിം മെത്തേഡാണ് പുറത്തേക്കുള്ള ആ ഒരു വലിയ സർക്കിളിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരല്പം ഈ ഒരു ത്രെഡിനെ ഒന്ന് ചരിച്ചിട്ട് നമ്മൾ ഹെറിംഗ്ബോൺ ചെയ്യുന്ന സെയിം മെത്തേഡിൽ ദാ സൂചിനെ താഴത്തേക്കും അവിടെ നിന്നും നമ്മുടെ stitch ബോർഡിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ട് ആ ഒരു പോയിന്റിനോട് ചേർന്ന് സൂചിനെ മുകളിലേക്കും എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെ ഹെറിംഗ്ബോണിൻ്റെ ക്ലാസ് കണ്ടവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളിങ്ങനെയാണ് ഒന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സൂചിനെ നമ്മൾ സെൻറ്ററിലേക്ക് ഒരു പോയിന്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ കൂടി അടിയിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു chemanthi സ്റ്റിച്ചിലേക്ക് വരുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ചെയ്യുന്ന ഒരു മെത്തേഡ് ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും നമ്മൾ ആ ഒരു സെക്കൻഡ് സർക്കിൾ കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ ഒരു ചെറിയ സർക്കിളിൽ കൂടിയിട്ട് സൂചിനെ മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ത്രെഡിനെ നമ്മുടെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം സൂചിനെ മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു chemanthi stitch. ഇനി ഈ നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു സെയിം പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ആദ്യത്തെ ഒരു ചെറിയ സർക്കിളിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ ഒരു പുറമേയുള്ള സർക്കിളിൽ കൂടിയിട്ട് ഹെറിംഗ്ബോണും ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം സെൻറ്ററിലുള്ള പോയിന്റിലേക്ക് കൂടി സൂചി അടിയിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു സ്റ്റിച്ചിൽ നമുക്ക് പഠിക്കാനായിട്ട്. നമ്മൾ വീണ്ടും ഈ ഒരു സെയിം മെത്തേഡ് റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ്. ദാ ഈ ഒരു പുറത്തേയുള്ള സർക്കിളിൽ കൂടിയിട്ട് ഹെറിംഗ്ബോൺ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെറിംഗ്ബോൺ ചെയ്യുന്ന സമയത്ത് തീരെ ചെറുതായിട്ട് സൂചി മുകളിലേക്ക് എടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ stitch ബോർഡിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ടിട്ട് സൂചി മുകളിലേക്ക് എടുക്കാൻ ശ്രമിക്കുക. ആ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് കൂടുതൽ നീറ്റായിട്ട് നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടുന്നത്. വീണ്ടും അവിടെ നിന്നും നമ്മൾ നേരെ സെൻറ്ററിലുള്ള പോയിന്റിലേക്കാണ് വരുന്നത്. നമ്മളെപ്പോഴും ആ ഒരു സെൻറ്ററിലുള്ള പോയിന്റിൽ കൂടി സെയിം ആ ഒരു സെയിം പോയിന്റിൽ കൂടി തന്നെയാണ് അടിയിലേക്ക് ഇറക്കുന്നത്. വീണ്ടും ആ ഒരു ചെറിയ സർക്കിളിൽ കൂടിയിട്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് സൂചി മുകളിലേക്ക് മുഴുവനായിട്ടും എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ത്രെഡിനെ നമ്മുടെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്കിത് കണ്ടപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് നമുക്ക് ഈ ഒരു സർക്കിൾ മുഴുവനായിട്ടും നമ്മുടെ chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്, നല്ല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു chemanthi സ്റ്റിച്ചും ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. പക്ഷേ നമ്മളൊരു design എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു design പൂർണ്ണമായിട്ടും അടച്ച് തയ്ക്കാൻ പാകത്തിനുള്ളൊരു ഫില്ലിംഗ് സ്റ്റിച്ച് അല്ല, ചെറിയ രീതിയിൽ ഗ്യാപ്പുകൾ വരുന്ന രീതിയിലുള്ളൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. നമ്മൾ ഹെറിംഗ്ബോൺ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെറിയ രീതിയിൽ ഗ്യാപ്പുകൾ വരുന്ന രീതിയിലുള്ളൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. നമ്മുടെ ലേസി ഡേസി സ്റ്റിച്ചിനെ പോലെ തന്നെയാണ് നമ്മൾ ഫ്ലവർ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലേസി ഡേസി സ്റ്റിച്ചും ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഒരു chemanthi സ്റ്റിച്ചും ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു design കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ ആ ഒരു ഡിസൈനിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിൽ ഗ്യാപ്പുകൾ വരുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതായത് ഹെറിംഗ്ബോൺ സ്റ്റിച്ച് പോലെ ചെറിയ രീതിയിൽ ഗ്യാപ്പുകൾ വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഒരു ഫാനിൻ്റെ ആ ഒരു ഷേപ്പിലായിരിക്കും നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു chemanthi സ്റ്റിച്ചിനെ ഫാൻ സ്റ്റിച്ച് എന്നൊരു പേരിലും കൂടിയിട്ട് അറിയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പുറത്തുള്ള സർക്കിളിൽ ഹെറിംഗ്ബോൺ എടുക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ ആ ഒരു സൂചി അടിയിൽ നിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ മാത്രം മുകളിലേക്ക് കുത്തിയെടുക്കാൻ ശ്രമിക്കുക. അത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു chemanthi stitch ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സിമ്പിൾ നോട്ടിലും പ്രധാനമായിട്ടും വരുന്ന പോയിന്റ്സുകൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് സർക്കിൾസ് വരച്ചിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചെറിയ സർക്കിൾ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സർക്കിൾസ് തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നാലും നമ്മൾ ഉള്ളിലേക്ക് വരയ്ക്കുന്ന ആ ഒരു ചെറിയ സർക്കിളിനേക്കാളും കുറച്ചുകൂടി അകലം പുറമേ വരയ്ക്കുന്ന സർക്കിളിന് വരികയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ അകത്തുള്ള സർക്കിൾ തീരെയും ചെറുതായിട്ട് വരച്ചിട്ട് പുറത്തുള്ള സർക്കിള് കുറച്ചും കൂടി വലിയ ആ ഒരു ഡിസ്റ്റൻസ്, രണ്ട് സർക്കിളും തമ്മിലുള്ള ആ ഒരു അകലം കുറച്ചും കൂടി കൂടുതലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡിസൈൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കുറച്ചും കൂടി നല്ലൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ആ ഒരു സർക്കിൾസ് വരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടെൻഷൻ ആവുന്നുണ്ടാവും, പക്ഷെ ഒരൊറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഫസ്റ്റിൽ കൊടുക്കുന്ന ആ ഒരു ചെറിയ സർക്കിളിൽ കൂടിയിട്ടാണ് നമ്മൾ എപ്പോഴും സൂചിനെ മുകളിലേക്ക് എടുക്കുന്നത്. നമ്മൾ പുറത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു വലിയ സർക്കിളിൽ ഹെറിംഗ്ബോൺ ആണ് ചെയ്തെടുക്കുന്നത്. അതായത് ചെറുതായിട്ടൊന്ന് ക്രോസ് ചെയ്തെടുക്കുന്ന ആ ഒരു സ്റ്റിച്ചാണ് ഹെറിംഗ്ബോൺ സ്റ്റിച്ച്. ആ ഹെറിംഗ്ബോൺ ചെയ്തിട്ട് നേരെ സെൻറ്ററിൽ നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സെൻറ്റർ പോയിന്റ്, ആ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. വീണ്ടും നമ്മൾ ആ ഒരു ചെറിയ സർക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ മുകളിലേക്ക് സൂചി എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ത്രെഡിനെ നമ്മൾ മുകളിൽ നിന്നും ആ ഒരു ഹെറിംഗ്ബോൺ ചെയ്തിട്ട് സെൻറ്റർ പോയിന്റിലേക്ക് കുത്തിയെടുക്കുന്ന ആ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു ചെറിയ സർക്കിളിൽ നിന്നും സൂചി മുകളിലേക്ക് എടുക്കാൻ ശ്രമിക്കുക. ആ ഒരു കാര്യം മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതുപോലെ തന്നെ ഞാൻ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ stitch ബോർഡിലേക്ക് മാത്രമായിട്ട് വർക്ക് ചെയ്തിട്ട് motif ഒഴിവാക്കിയിട്ട് നമുക്ക് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്താലോ എന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് മാത്രമാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, stitch board മാത്രം മതിയോ അതല്ല സ്റ്റിച്ച് ബോർഡും മോട്ടിഫും കൂടി വേണോ എന്നുള്ള രീതിയിൽ. അതിലും ഒരു പത്ത് പേർക്കുള്ളിലാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു എട്ട് പേരും പറഞ്ഞിരിക്കുന്നത് സ്റ്റിച്ച് ബോർഡും മോട്ടിഫും വേണം എന്നാണ്. ഒരാൾ മാത്രമാണ് stitch board മാത്രം മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് സ്റ്റിച്ച് ബോർഡും മോട്ടിഫും കൂടി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ motif വേണ്ടാന്ന് പറഞ്ഞ ആൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചുകൾ ഏറെക്കുറെ നമ്മൾ മോട്ടിഫിലേക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ മോട്ടിഫിലേക്കും കൂടിയിട്ട് വർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സർക്കിളിലേക്ക് ഏകദേശം ലാസ്റ്റ് വരെയും നമ്മുടെ ഈ ഒരു chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്റ്റിച്ചുകൾ ചെയ്ത് വരുന്ന ആ ഒരു ഗ്യാപ്പിനനുസരിച്ച് ഓരോ സമയത്തും നമ്മൾ ഈ ഒരു സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ടാവും. ചില സമയത്ത് നമ്മൾ സെൻറ്റർ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും വരുന്നത്. ചില സമയത്ത് നമുക്ക് ആ ഒരു ആദ്യത്തെ ചെറിയ സർക്കിളിൻ്റെ ഭാഗം എത്തുമ്പോഴായിരിക്കും കംപ്ലീറ്റ് ആവുന്നത്. ചില സമയത്ത് നമുക്ക് ആ ഒരു പുറമേയുള്ള സർക്കിളിൻ്റെ ഭാഗം എത്തുമ്പോഴേക്കും കംപ്ലീറ്റ് ആവുന്നുണ്ടാവും. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ചെയ്ത് വന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് സർക്കിളിൻ്റെ ഭാഗം എത്തിയപ്പോഴാണ് അത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതാ ആ ഒരു സൂചിയുടെ അടിയിലേക്ക് നമ്മൾ ത്രെഡിനെ ഇട്ടുകൊണ്ട് സൂചിനെ മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ത്രെഡിനെ ഇട്ട ഭാഗത്തിന് തൊട്ട് ചേർന്നിട്ട് സൂചിനെ അടിയിലേക്ക് കുത്തി ഇറക്കുകയാണ്. അപ്പോൾ നമ്മളത് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു രീതിയിൽ സൂചിനെ അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന ഈ ഒരു ഭാഗം ഓരോ നമ്മൾ ഗ്യാപ്പ് കൊടുക്കുന്നതനുസരിച്ച് മാറി മാറി വരുന്നതായിരിക്കും. അപ്പോൾ അതാ ഒരു chemanthi stitch നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ ഞാൻ അപ്പുറത്തേക്ക് ഒരു സർക്കിളും കൂടി വരച്ചിട്ടുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു സർക്കിളിലേക്കും കൂടിയിട്ട് നമ്മുടെ chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ സർക്കിൾസ് എങ്കിലും വരച്ചിട്ട് chemanthi stitch ഒന്ന് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതും കൂടി കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ദാ ഈ ഒരു രണ്ട് സർക്കിൾസിലേക്കും നമ്മൾ chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ടാമത്തെ സർക്കിൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പുറത്തുള്ള ആ ഒരു വലിയ സർക്കിളിൻ്റെ ഭാഗം എത്തിയപ്പോഴാണ് എൻ്റെ ഒരു design ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടിയിട്ടാണ് ഞാൻ സൂചന അടിയിലേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ നല്ല വശം ഇങ്ങനെയും ഉൾവശം എടുക്കുമ്പോൾ ദാ ഈ ഒരു രീതിയിലുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. നമ്മുടെ chemanthi സ്റ്റിച്ചിനെ പറ്റിയിട്ട് ഇത്രയൊരു കാര്യങ്ങളാണ് ഞാനൊന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ chemanthi stitch ചെയ്യുന്ന ആ ഒരു മെത്തേഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിരിക്കുകയാണ്. ആദ്യം ഒരു ചെറിയ സർക്കിൾ വരച്ചിട്ടുണ്ട്. അതിന് പുറത്തേക്കായിട്ട് ഒരു വലിയ സർക്കിളും കൂടി വരച്ചിട്ടുണ്ട്. സെൻറ്ററിലേക്ക് ആ ഒരു സെൻറ്റർ പോയിന്റും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വൺ എന്നുള്ള പോയിന്റിൽ കൂടി, അതായത് ആ ഒരു ചെറിയ സർക്കിളിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് പുറമേയുള്ള സർക്കിളിൽ കൂടി ടൂവിൽ കൂടി അടിയിലേക്കും ത്രീയിൽ കൂടി മുകളിലേക്കും എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോർ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും ഫൈവ് എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ആ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സിക്സിൽ കൂടി വീണ്ടും ഹെറിംഗോൺ ആണ് ചെയ്തെടുക്കുന്നത്. സിക്സിൽ കൂടി അടിയിലേക്കും സെവനിൽ കൂടി മുകളിലേക്കും എടുത്തിട്ട് വീണ്ടും ആ ഒരു സെന്റർ പോയിന്റിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഞാനൊന്ന് വരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളും ഇതൊന്ന് വരച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിത് ഇത്രയും വരയ്ക്കാൻ നിൽക്കേണ്ട, ആ ഒരു ഫൈവ് വരെയുള്ള അത്രയും ഒരു ഭാഗം തന്നെ വരച്ചാൽ മതിയാവും. അതായത് നമ്മൾ ആ ഒരു ചെറിയ സർക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, പുറത്തുള്ള സർക്കിളിൽ ഹെറിംഗ് ബോൺ ചെയ്യുന്നു, സെന്ററിലേക്ക് സൂചി കുത്തി ഇറക്കുന്നു, വീണ്ടും ആ ഒരു ചെറിയ സർക്കിൾ കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, അഗെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഒരു മെത്തേഡിൽ ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു chemanthi stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു design ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇതാ മോട്ടിഫിലേക്ക് ഞാനൊരു design പെൻസിൽ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. സർക്കിൾസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ stitch ബോർഡിലേക്ക് ചെയ്ത സെയിം മെത്തേഡിൽ ഈ ഒരു സർക്കിളിലേക്ക് നമ്മൾ chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഇതാ മൂന്നിഴ നൂല് സൂചിയിലേക്ക് കോർത്തെടുത്തിട്ട് അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോഴത്തെയും പോലെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ ഒരു ചെറിയ സർക്കിളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ചെറിയ സർക്കിളിൽ കൂടി സൂചി മുകളിലേക്കും അവിടെ നിന്ന് വലിയ സർക്കിളിൽ കൂടിയിട്ട് ഹെറിംഗോണും ചെയ്തെടുക്കുകയാണ്. ഹെറിംഗോൺ ചെയ്തെടുത്ത ശേഷം ആ ഒരു സെന്ററിലേക്ക് നമ്മൾ സെന്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റെപ്പ്. ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ ആദ്യത്തെ ആ ഒരു സെയിം മെത്തേഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ ഒരു ചെറിയ സർക്കിളിൽ കൂടിയിട്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ആ ഒരു സൂചി മുഴുവനായിട്ടും മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ആ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സൂചിനെ മുകളിലേക്ക് എടുക്കുക. ഈ ഒരു കാര്യം മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി ഈ ഒരു സെയിം മെത്തേഡ് റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ stitch board ചെയ്തത് കണ്ട് മനസ്സിലായി എങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു chemanthi stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കിൾ തന്നെയാണ് വരച്ചെടുത്തിട്ടുള്ളത്. ഒരു ഫുൾ സർക്കിളും താഴെ രണ്ട് വശവും ആ ഒരു സർക്കിൾ മുഴുവനായിട്ടും കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു design മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു chemanthi stitch ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു ക്ലാസ് ഒന്ന് കംപ്ലീറ്റ് ആയ ശേഷം ജസ്റ്റ് ഗൂഗിളിൽ നോക്കിയ സമയത്താണ് ഇതുപോലെ ഒരു design കണ്ടിട്ടുണ്ടായിരുന്നത്. അതല്ലെങ്കിൽ ഈ ഒരു design ഞാൻ ചെയ്ത് കാണിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് സർക്കിൾ വരച്ച ശേഷം ആ ഒരു സർക്കിൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത ശേഷം ആ ഒരു സർക്കിൾ എൻഡ് ചെയ്ത് വരുന്ന സമയത്ത് ആ ഒരു സർക്കിളിൻ്റെ വീതി ഒരല്പം കുറച്ചെടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത് കറക്റ്റ് ആ സർക്കിളിൽ കൂടി തന്നെയാണ്. അത് എൻഡ് ചെയ്ത് വരുന്ന സമയത്തിനനുസരിച്ചിട്ട് ആ ഒരു സർക്കിൾ ഒരല്പം ഉള്ളിലേക്ക് ഉള്ളിലേക്കായിട്ട് ആ ഒരു സ്റ്റിച്ചുകൾ ചെയ്ത് പോരുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു chemanthi stitch ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾക്ക് ചെയ്യുന്നത് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സർക്കിൾ മാത്രമല്ല ഈ ഒരു രീതിയിലും കൂടി ചെയ്യാവുന്നതാണ്. ഞാനത് ആദ്യം നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് മുന്നേ ഞാനത് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഞാനതുപോലെ തന്നെ ചെയ്ത് കാണിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഈ ഒരു സർക്കിളിലേക്ക് നമ്മുടെ വർക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ chemanthi stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കിൾ വരയ്ക്കുന്ന സമയത്ത് കുറച്ച് വലുതായിട്ട് തന്നെ വരയ്ക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് നമ്മുടെ പത്ത് രൂപ കോയിൻ ഉണ്ടല്ലോ, ആ ഒരു കോയിൻ വെച്ചിട്ടായിരുന്നു സർക്കിൾസ് വരച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് പിന്നീടാണ് മനസ്സിലായത് നമ്മൾ ചെറുതായിട്ട് വരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വലിപ്പത്തിൽ വരയ്ക്കുമ്പോഴാണ് നല്ല ഭംഗിയുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അന്നത് ചെയ്ത സമയത്ത് നമ്മുടെ മിസ് അത് നമുക്ക് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഞാനായിട്ടത് മനസ്സിലാക്കിയതാണ്. അപ്പോൾ നമുക്ക് അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഓരോ ഡിസൈനും ഒരുപാട് ചെയ്യുന്ന സമയത്ത് നമ്മളായിട്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് വലിയ വലിയ ഡിസൈൻസ് എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് മനസ്സിലാവുന്നതാണ്, ആരും പറഞ്ഞു തന്നില്ലെങ്കിലും നമുക്കത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നിങ്ങളും വലിയ വലിയ ഡിസൈൻസ് എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളും chemanthi stitch ചെയ്യുന്ന സമയത്ത് കോയിൻ എടുക്കാണ്ട് കുറച്ചും കൂടി വലിയ സർക്കിൾസ് വരയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു സർക്കിളിലേക്ക് നമ്മുടെ design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സെൻറ്റർ ഭാഗത്തേക്കാണ് ഫുൾ സർക്കിൾ കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള രണ്ട് ഫ്ലവേഴ്സും ഒരു മുക്കാൽ ഭാഗം വരെയാണ് സർക്കിൾസ് വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സർക്കിളിലേക്കും ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെയും ആ ഒരു ചെറിയ സർക്കിളിൻ്റെ ഭാഗം എത്തിയപ്പോഴാണ് ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അതാ നമ്മളിപ്പോൾ സൂചി മുകളിലേക്ക് എടുത്ത ആ ഒരു ഭാഗത്ത് നിന്നും തൊട്ടപ്പുറത്തേക്കായിട്ട് തന്നെ സൂചിനെ അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അതിനുശേഷം അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ stitch ബോർഡിലേക്ക് ചെയ്ത സെയിം മെത്തേഡിൽ സർക്കിൾ തന്നെയാണൊന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ഫുൾ സർക്കിൾ ഞാൻ വരച്ചിട്ടില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന മെത്തേഡ് സെയിം തന്നെയാണ്. ആ ഒരു ഉള്ളിലേക്കുള്ള സർക്കിൾ കൂടിയിട്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും നമ്മുടെ പുറമേയുള്ള വലിയ സർക്കിളിൽ കൂടിയിട്ട് ഹെറിംബോൺ ചെയ്തെടുക്കുകയാണ്. ഹെറിംബോൺ ഒന്ന് ചെയ്തെടുത്ത ശേഷം ആ ഒരു സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടിയിട്ട് നമ്മൾ സൂചിനെ അടിയിലേക്ക് ഇറക്കുകയാണ്. അവിടെ നിന്നും വീണ്ടും ആ ഒരു ചെറിയ സർക്കിളിൽ കൂടിയിട്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ആ ഒരു സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ത്രെഡിനെ സൂചിയിലേക്ക് അടിയിൽ ഇട്ട് കൊടുത്തുകൊണ്ട് സൂചിനെ മുകളിലേക്ക് എടുത്തിട്ട് സെയിം മെത്തേഡ് റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന മെത്തേഡ് സെയിം തന്നെയാണ്. ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് കുത്തുന്നത് വരെ മാത്രമാണ് അതിൻ്റെ ഒരു ആ ഒരു ചെയ്യുന്ന ആ ഒരു മെത്തേഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു സർക്കിളും കൂടിയിട്ട് നമ്മുടെ chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള ആ ഒരു പിക്ചർ നിങ്ങൾക്ക് അതിലേക്ക് വർക്ക് ചെയ്യുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു chemanthi stitch ഏകദേശവും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഭാഗം വരെയും നമ്മൾ ഈ ഒരു chemanthi stitch സെയിം മെത്തേഡിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ആ ഒരു design കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു വശത്ത് കൂടി ഞാൻ സൂചിനെ അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്ത ശേഷം ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ചെറിയ രീതിയിലൂടെ ഗ്യാപ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടി സൂചി മുകളിലേക്കും അതിനുശേഷം നമ്മുടെ ആ ഒരു ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കറക്റ്റ് രീതിയിൽ വരുന്ന രീതിയിൽ ഈ കാണുന്ന രീതിയിൽ ലോങ് സ്റ്റിച്ചുകൾ കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു design ഈ രീതിയിൽ വന്നതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് ലോങ് സ്റ്റിച്ചുകൾ കൊടുത്തിട്ട് ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു സൂചീനെ അടിയിലെടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ അടുത്ത സർക്കിളിലും കൂടിയിട്ട് നമ്മുടെ ഈ ഒരു chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചുകളെല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് സർക്കിൾസിലേക്കും നമ്മൾ chemanthi stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു സ്റ്റെമ്മിൻ്റെ ഭാഗത്തേക്കൊക്കെയും സ്റ്റെം സ്റ്റിച്ച് വെച്ചിട്ട് തന്നെയാണ് അവിടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ ലീഫുകൾ കൊടുത്തിട്ട് ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മളൊരു design ചെയ്യുന്ന സമയത്ത് ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയും നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ ചെയ്തിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും കൂടിയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഒരുപാട് ലീഫുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ആ ഒരു റേഷ്യോയിൽ ചെറിയ രീതിയിലൊരു മാറ്റം വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ലീഫുകളൊന്നും കൊടുക്കാത്തത്. നമ്മുടെ stitch board ഇൻ്റെ നല്ല വശം ഇങ്ങനെയും ഉൾവശം ഈ ഒരു രീതിയിലുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അയൺ ചെയ്തെടുത്ത ശേഷം അതിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത് ഇതിൽ ചുളിവുകൾ വീഴുന്നത് കൊണ്ടല്ല, ഞാൻ മുന്നത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ റിങ്ങിലേക്ക് ഫിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സർക്കിൾ ഷേപ്പ് നമ്മുടെ ഈ ഒരു മോട്ടിഫിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു design ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിസൈനിലേക്കും സ്റ്റെമ്മിൻ്റെ ഭാഗത്തേക്ക് സ്റ്റെം സ്റ്റിച്ചും അതുപോലെ തന്നെ ലീഫ് കൊടുത്തിരിക്കുന്നത് ലേസി ഡേസി സ്റ്റിച്ചും വെച്ചിട്ടാണ് ലീഫ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പഠിച്ച സമയത്ത് പത്ത് രൂപയുടെ കോയിൻ വെച്ചിട്ടായിരുന്നു സർക്കിൾസ് വരച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിത് രണ്ട് ഡിസൈനും കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ളത് കുറച്ചും കൂടി വലിയ ഡിസൈനാണ്. അപ്പോൾ ആ ഒരു വലിയ രീതിയിൽ വരച്ചിരിക്കുന്ന ഡിസൈനാണ് കാണാൻ കുറച്ചും കൂടി ഭംഗിയായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും വരയ്ക്കുന്ന സമയത്ത് കുറച്ച് വലിയ സർക്കിൾസ് വരച്ചിട്ട് തന്നെ design ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിത് വരച്ച സമയത്ത്, ഞാനിത് പഠിക്കുന്ന സമയത്ത് എനിക്ക് അത്രയും അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെറിയ സർക്കിൾസ് വരച്ചിട്ട് ആ ഒരു motif നിറയുന്ന രീതിയിലായിരുന്നു വർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് വലിയ സർക്കിൾസ് വരച്ചിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയിലുള്ള ഒരു ഔട്ട്പുട്ടായിരുന്നു നമുക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അബദ്ധം പറ്റാണ്ട് വലിയ സർക്കിൾസ് വരച്ചിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. പിന്നെ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.